അപ്പൊ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാലേ ഫാമിലി ആയിട്ടൊരു ട്രിപ്പാണ്. അത് കാണിച്ചു കൊടുക്കാൻ അട്ടിക്കിട്ടൊരു കാണിച്ചു കൊടുക്ക്. ക്രീമോളി ക്രീമോളി അവിടെ ഉണ്ട്. എല്ലാരും പോണ്ട തിരക്കിലാണ്. പോവല്ലേ എന്നാ എന്നാ കയറി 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 മണിക്ക് നമുക്ക് റിസോർട്ടിൽ എത്തണം. ഇപ്പൊ തന്നെ എത്ര ഈ സമയം എന്നറിയോ? ഒന്നേ മുക്കാലായി. ഇവിടുന്ന് ഒന്നര മണിക്കൂറിന്റെ റണ്ണിങ് ഉണ്ട്. ഞാൻ എന്താണ് ലിപ് ആ ക്രീമോളിക്ക് എന്തെങ്കിലും കൊടുക്കും.
ഇനിണ്ടോ? ഇനി ലഗേജ് ഉണ്ടോ? ലഗേജ്
ഏ ഏ ഇത് ഫുള്ളാണ്, അതിൽ കയറിക്കോ.
അകമ്പാട റോട്ടുമ്മ
എന്നാ മതി, പാലത്തിന്റെ അക്ക പാലത്തിന്റെ അക്ക അവിടെ നിന്നാ മതി. ഞാൻ പൊറാട്ടയ്ക്ക് വാങ്ങിപ്പോയിരുന്നു.
ഇപ്പൊ ഞാൻ ഇവിടെ കാത്തിക്കണ്ടേ? ആ അവിടെ
ഞാൻ എടുക്കല്ലേ.
പൈസ മേടിച്ചോണ്ടോ
ഇവന് ആയിരം ഉറുപ്പ്യ എടുക്കാറിരുന്നു.
ആ
എന്നിട്ട് തൊള്ളായിരത്തി മുപ്പത് ഇട്ടിട്ടായിരുന്നു ഉച്ച അതോള് കിട്ടിയതാറിനോട്.
ഇമ്മി ഒരു എഴുപത് ഉറുപ്പ്യാക്കടാ. അത്ര തൊള്ളായിരത്തി ഇപ്പോ
ഒക്കെ പറഞ്ഞോ.
ഗായ്സ്, ഞങ്ങൾ കക്കാടംപൊയിലേക്ക് പോവുകയാണ്.
കക്കടം പോയി
മൂന്ന് വണ്ടിയാണ്.
മൂന്ന് വണ്ടികൾ, മൂന്നല്ല നാല് വണ്ടികൾ. ഒന്ന് ബ്രിസ, ഫോർച്യൂണർ,
പിന്നെ താറേ
താറ്, ബുള്ളറ്റ്.
താറ്, ബുള്ളറ്റ്.
ബുള്ളറ്റ്.
ഞങ്ങൾ മുപ്പതോളം ആൾക്കാരുണ്ട്.
ആ
കണ്ടാൽ ആൾക്കാർ നെട്ടും.
അത് മൂന്ന് വണ്ടി ഒരു ബൈക്കും
അത് മൂന്ന് വണ്ടിയിലും ഒരു ബൈക്കിലും ഞങ്ങൾ മുപ്പതോളം.
മുപ്പതോ?
ആൾക്കാർ പോകുകയാണ്.
മുപ്പളോളം.
അല്ല, ആ താറ് കണ്ടിട്ടുണ്ടാവൂലല്ലേ വീഡിയോയില്?
ഏ താറാണ് കാണണ്ടത് ആൾക്കാരെ
ഇതില് പാട്ടിട്ടൂടെ?
ആ
ഇതാക്കിയ. താറ് കമ്പനിക്കാരടക്കം നെട്ടും, ഇത്രക്ക് ഉപകാരം ഉണ്ടായിരുന്നു.
ഏ എത്ര ആൾക്കാര് കേറിക്കണേ?
യോ
പക്ഷെ എന്താണ് അന്ന ലേറ്റ് ആവും അവിടെ എത്തുമ്പോ തന്നെ.
ആ അതുകൊണ്ട് നമുക്ക് രാവിലെ കൊറേ കഴിഞ്ഞിട്ട് പോന്നാ മതി, നേരത്തെ പോരണ്ട.
എപ്പോഴവിടുന്ന് വെക്കേറ്റ് ചെയ്യണ്ടേ?
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി.
അപ്പം
പോയിക്കൊണ്ടിരിക്കും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും വക്കേറ്റ് ചെയ്തത് ഒമ്പത് മണി പത്ത് മണിക്ക് അല്ലേ?
നമ്മൾ പത്തണിക്ക്
ഭക്ഷണം കഴിച്ചേക്കനെ നമ്മൾ പോ.
നമ്മളന്ന് നേരത്തെ പോന്നിക്കണ്.
നമ്മൾ ഉച്ചയപ്പൊക്കെ ഇവിടെ എത്തിക്കണം. ഉച്ചക്ക് ചോറ് നമ്മൾ പതിന് പന്ത്രണ്ട്.
ആ
എന്താ നിശബ്ദമായിപ്പോ?
ഉണ്ടോന്നാവോ? ഞങ്ങൾ ടൂറ് പോവുകയാണ്.
യോ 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 യോ
എന്താ ഇൽഖാനൊന്നും മുണ്ടാത്തു?
ചെറിയ പാവായിരിക്കും.
ഇൽഖാൻ, ഇൽഖാൻ ഇനി ഇങ്ങനെയല്ല.
കാർക്ക് വരണമെന്ന് പറഞ്ഞാണ് കച്ചറുണ്ടായത്.
ഞങ്ങൾ ഉദ്ദേശിച്ച ഇൽഖാനല്ല.
അല്ല
മാറിയോണ്ടു ഞങ്ങൾ ഇൽഖാനല്ല, ഞങ്ങൾ ഇങ്ങനെ ഇൽഖാനെ
ആ എന്തിപ്പോ അപ്പൊ വണ്ടിയാണ്
ഇൽഖാൻ കരുതിയ പോലെ നടക്കുന്നില്ല തോന്നുന്നു.
കണ്ടിട്ടില്ല.
വൈബില്ലേ?
ഞാൻ നിങ്ങൾക്ക് വേറെ സ്ഥലം വൈബില്ലൊരു കട കാണിച്ച.
ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ മറ്റേ കാറ്, താറ്. താറ് താറേരെ ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു.
ആ ഇപ്പൊ ഇപ്പൊ വീഡിയോ
ഈ ഫോർച്യൂണർ എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം.
ഇപ്പൊ ഫോർച്ചുനേറ്റ് എവിടെയെന്ന് അറിയില്ല, ബുള്ളറ്റേരും അറിയില്ല
ബുള്ളറ്റ് അറിയില്ല.
നമുക്ക് വേഗം പോവാ.
എവിടെയെന്ന്.
നമുക്ക് ഫ്രണ്ട് അടുത്ത് പോവാ.
അപ്പൊ ഗായ്സ്, ഓലാണ് അവിടെ ഉള്ളത്. ഏ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. ഏ മൈക്ക് അവിടെ ഉണ്ടെങ്കിലും വർത്താൻ പറയാൻ പറ്റൂല. അപ്പൊ ആ അപ്പൊ ഗായ്സ്, അവിടെ റയാൻ ഇങ്ങനെ പറയുന്നുണ്ടാവും, എന്താ പറയാ,
ആ പറ്റേ ആ ഇറങ്ങിട്ട് കേറാ.
എളുപ്പം പോകും.
ഇബാ ഒന്ന് പോ മുന്നെടുക്ക്, ഇബാ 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 ഓല മുന്നെടുക്ക്, ഇബാ ഇബാ ഓല മുന്നെടുക്കേ. വരും സ്പീഡിൽ വരുന്നുണ്ട്, വരും സ്പീഡിൽ വരുന്നുണ്ട് കേട്ടോ.
നല്ല സ്പീഡിലുണ്ട്.
സറിയ
ഞമ്മക്ക്
അതാ മുമ്പെടുക്കാൻ വേണ്ടിയാണ്.
വന്ന് മുന്നെടുക്കാൻ വരിക.
ആ ഇറങ്ങട്ടെ, വേഗം ഇറങ്ങട്ടെ. നമ്മളെ താറിന്റെ ആൾക്കാർ വണ്ടി സൈഡാക്കിക്കാണ്. ഇപ്പാനെ വെയിറ്റ് ചെയ്യണം. ഏ ഷട്ടു, ഇത് ഞാൻ ഇതാണ് യൂനുസ് ടി കെ. എന്താണ് പറയല്ലേ നമ്മളെ ടൂറിനെ പറ്റി?
ഒന്നും പറയല്ല, അവിടെ എത്തിയിട്ട് പറ.
ആ ഉണ്ട് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. വെളുത്തിട്ട് മാറിയിരിക്കണം. ഇത് എത്ര സീറ്റാണ് വണ്ടി? ഇത് എത്ര സീറ്റാണ് വണ്ടി?
പത്ത് സീറ്റ് ഉണ്ട്.
ഇത് ഫോർ സീറ്റ് വണ്ടിയിൽ എയ്റ്റ് സീറ്റ് ആക്കിക്കണല്ലോ. ഇവിടെ ഒരാള് തെറ്റിക്കാണ്. എന്തിനാ തെറ്റിക്കണെന്ന് അറിയില്ല. ഇങ്ങോട്ട് നോക്കൂ കുട്ടി. ഏ കുട്ടി, ഇതാ ദാ ഈ കുട്ടി തെറ്റിക്കാണ്. വി പർച്ചേസിങ്ങിലാണ് ഇവിടെ. ഏ ഷുട്ടു ഷുട്ടുവിന് ഞങ്ങൾ പന്ത് മേടിച്ചു അല്ലേ?
ആ ഓന്റെ അടുത്ത് അതാ.
അവിടെ പന്തെടുത്താ, പന്തെടുക്ക് പന്തെടുക്ക് പന്തെടുക്ക്. ഗായ്സ്, ഞങ്ങളെ വണ്ടി ഇതാ ഫോർച്യൂണർ എത്തി കഴിഞ്ഞിരിക്കണം. ആ പന്ത് കൊടുത്താ. ഇപ്പ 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 ഇപ്പ
പോകയുടെ സമയങ്ങളിൽ
ആ പൂവ നിങ്ങളെ കാത്തിക്കേന്നേ.
ഞങ്ങള്
അപ്പൊ ഈ വണ്ടി താറിന് എടുക്കണം കേട്ടോ, ഫോർച്യൂണറിന്റെ. അപ്പൊ അപ്പാ
ആ ഫോർച്യൂണറിന്റെ എടുക്കാം.
ഫോർച്യൂണർ മുന്നിൽ പോയിട്ടേ. യോ
കുട്ടിനെ നോക്കുക അല്ലേ?
ആ കഫേ കാച്ചിയാണ് അവിടേക്ക് കട ഉണ്ടോന്നു വളച്ചോണ്ടിങ്ങ് വാ.
വളച്ചോണ്ട് ഇങ്ങ് വാ.
അന്ന റോഡ് വളരെ മോശമാണ്.
ആ വളരെ മോശമാണ്.
ഇതൊന്ന് പാട്ട് ഇതാക്കേ.
ഗൈസ്, റോഡ്
റോഡ് വളരെ മോശം.
വളരെ മോശമാണ്.
മൈക്ക് രണ്ടും ഇവിടെയാണ് മോശമാണ്.
മൈക്കതാ.
അല്ല, നല്ല കേക്കൂലേ?
ഓ
അപ്പൊ ഗൈസ്, ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ.
അതെ, കക്കാടംപൊയിൽ റോട്ടിക്ക്
ആ ഇത് കേറല് എന്ത്
കക്കണം.
നമ്മള് എൻട്രായി.
എന്റർ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി അടുത്ത റോഡുകൾ എങ്ങനെയുണ്ട് ഞങ്ങൾ നോക്കിയിട്ട് പറയാം.
റിസോർട്ടിക്ക് ഇനി നമുക്ക് എത്ര ഉണ്ട് അറിയാനാ?
പതിനഞ്ച് കിലോമീറ്റർ.
യെസ്.
ഞാൻ
ഞാൻ കേട്ട കക്കാടംപൊയിൽ കോടൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ ഒന്നുമില്ല ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, നമ്മള് വരുന്നിടത്തൊന്നും ഒന്നും ഉണ്ടാവില്ല.
ഇവിടെ ചുട്ട് കൊള്ളുന്ന വെയിലാണ്. മൂഞ്ചി.
രാവിലെ
എന്തിനാ വെറുതെ?
ഞങ്ങൾ എന്ത് കരുതിയൊക്കെ പാളും.
ആ രാവിലെ നമുക്ക് നോക്കാം കോട,
അതിന് രാവിലെ കിട്ടുള്ളൂ പോടാ, അല്ലെങ്കിൽ വൈകുന്നേരം.
അല്ലെങ്കിൽ രാത്രി നോക്കാം നമുക്ക്.
അതാ നമ്മളുടെ റിനു ആദ്യമായിട്ടാണ് പോണത്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്.
പക്ഷെ ഞാൻ ഞാൻ ആദ്യം തണുപ്പ് എക്സ്പെക്ട്
ഞാൻ
പക്ഷേ ഇന്റെ എക്സ്പെക്ടേഷനിൽ ഉണ്ടായിരുന്ന ഒരു കക്കാടംപൊയിൽ ഇതല്ല.
ചെയ്തിട്ടില്ല. ആ ഓളോട്
അതാ കൊരങ്ങന്മാരാണല്ലോ.
ദാ.
കൊരങ്ങൻ കൊരങ്ങൻ കൊരങ്ങൻ, ആ ഡബ്ബർ തോട്ടം ഇത്
ഇതിപ്പോ നമ്മളെ മല കയറുന്ന പോലെയാണ് ഇച്ച് ഫീൽ ചെയ്യണേ.
നമ്മളെ ഓട്ടമല.
നമ്മളെ വട്ടമല മൂന്നിക്കണേ നിങ്ങക്ക്
ആ
എനിക്കറിയില്ല, ഞാനൊന്നും ഒന്നും എടുത്തിട്ടില്ല.
മനസ്സിലാവാത്തെ റവാൻ താത്ത അമ്മാക്ക് ഇതുവരെ പറഞ്ഞിട്ട് കൊടു നിക്കണേ.
അയ്യേ
അത് നമുക്ക് രാവിലെ നോക്കാം.
അറിയില്ല. ഇല്ലല്ലോ.
ഓയ് ഓയ്,
ശരിയാട്ടോ, മുളയൊന്നും ഇപ്പൊ കാണാനില്ല. എവിടെയൊക്കെ ഉണ്ട് മുളകൾ?
ഇല്ലോ പറ.
മുള
മുളങ്കൂട്ടം.
അതാ മുളക് കൂട്ടുണ്ട്
മുള
ഇല്ലോ പറ.
ഗൈസ്.
മേലക്കേറി
മേലക്ക്
ഗായ്സ്, ഇതിന്റെ അടിയിലൊരു പോയുണ്ട്, ഒന്നും കാണുന്നില്ല ഗായ്സ്.
പഴ കാണുന്നില്ല ഗൈസ്.
പോയോ പോയോ.
ഇവിടെ
റിസോർട്ട് എങ്ങനെയല്ലേ
അവിടെ നോക്കാൻ പറ്റ്.
അങ്ങോട്ടൊക്കെ
പടച്ചോനെ,
റിച്ചു അതൊക്കെ കാട്ടിക്കൊടുക്കുന്നു.
എങ്ങനെയൊക്കെ കേറുന്നില്ലേ?
എന്താ ഇങ്ങനെ ഓണടിച്ചത്? ആ മുന്നെടുക്കാം, അത് മുന്നേ ഒന്ന് മുന്നെടുത്തോടുത്താ, ഒന്ന് എടുത്തോടുത്താ, വെറുപ്പിച്ചെരുതി.
ഇപ്പോഴേക്ക് ഞാൻ പുറത്ത് തണുപ്പില്ലാണ് വിചാരിച്ചത്.
അവിടുന്നാണ്, അതാണ് ഓ ഇരുന്നിട്ടാണ് അവിടെ തണുപ്പ്.
ബാബു ഇറങ്ങിക്കള, ബാബു ഇറങ്ങിക്കള.
ഞാൻ കേട്ടു. ഗായ്സ്, നമ്മൾ കക്കാടം എത്തി എത്തി.
നമ്മളിങ്ങനെ റോട്ടിൽ കൂടിയല്ലേ പോയത്? നമ്മളിങ്ങനെ അടിക്കില്ലേ?
നമ്മൾ ഈ റോട്ടിൽ
ഈ റോട്ടിൽ കൂടെ പോയത് പിന്നാക്കളൊക്കെ.
ആ,
എന്താ
തെങ്ങിന്
ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് തന്നെ?
വെയിലടിക്കുന്നുണ്ട്.
അങ്ങനെ ഇനി എത്ര ഉണ്ട്?
മൂന്ന്. ഗായ്സ്, നമ്മൾ അങ്ങനെ റിസോർട്ടിക്ക് റിസോർട്ടിക്ക് എത്തി.
അപ്പൊ നമ്മളിതാ റിസോർട്ടിലേക്ക് എൻട്രി ചെയ്യാണ് ഗൈസ്. അവിടെ എത്തിയിട്ടില്ല ആ അതാ ഇപ്പൊ ബാക്കിലെത്തിയാലോ?
ഗായ്സ്, നമ്മൾ റിസോർട്ടിക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. അയ്യോ, നമ്മൾ റിസോർട്ടിക്ക് എൻട്രി ചെയ്തു.
ഇപ്പൊ എത്തി.
ഇപ്പത്തി.
നീ ഓന് മോളിലുണ്ടോന്നാ?
എൻട്രി ചെയ്യാണ് ഗൈസ്. അവിടെ
നമ്മൾ റിസോർട്ടിക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
ആ അതാ
അയ്യോ, നമ്മൾ റിസോർട്ടിക്ക് എൻട്രി ചെയ്തു.
അയാളാരാ ഇട്ട്?
ആരാ ഇട്ടത്?
അതെ, സ്നാപ്പ് ഇട്ടിക്കാണ്.
സ്നാപ്പാണ്.
ആ അല്ലേ, ഇവിടെ വീഡിയോ എടുക്കുമ്പോ വീഡിയോ
ഇനി ഇവിടെ നിർത്തേണ്ടി വരുമോ?
ഇതൊക്കെ ക്ലീൻ ആക്കി
അപ്പൊ
പാർക്കിംഗ് ഇല്ലേ?
അടിയിൽ ഇറങ്ങേണ്ടി വരുമോ പാർക്കിങ്ങിന്?
ഇല്ല, അവിടെ വണ്ടി നിർത്തിക്കോ.
തന്നെ ഇതേമാർക്ക് മരത്തിന്റെ കൂടെ ഒക്കെ പാർക്കൊക്കെ ഉണ്ടായിരുന്നത്.
ഓ, ഇവിടുന്ന് മലയെടുത്ത് നോക്കി.
വ്യൂ ഉണ്ടല്ലേ?
ഉം?
വ്യൂ ഉണ്ട്.
വ്യൂ.
ഇവിടെ നിർത്തേണ്ടി വരുമോ? അപ്പൊ പൂളാ ഇത് സമയല്ലേ പൂള്?
ആ ഇതാണ്.
ആ നമ്മത് നമ്മളെ ഇതിന്റെ മുന്നിൽ തന്നെ.
ഇതിനകത്ത് എത്ര സമയം?
അതുപോലെ തരും ഒരു മണി ഒരു മണിക്കൂറൊക്കെ. എവിടെ വെക്കും?
നമ്മളായിക്കോവാ.
ഇതാണ് നമ്മളത് നമ്മളത് ഇതാണ് ഇത്. ഇനി അവിടെ വേറെ ആരൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്.
എവിടെ ഇതൊക്കെ ഇതൊക്കെ ഊരാള്. അതോ ഗൈസ്, നമ്മളെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
മേ
ഇത് അതാണ് നമ്മളത്.
ആ ആ ആ.
ഇത് ഇതാ എന്നാ ഓരൊക്കെ കളിച്ച.
ഇതാ ഞമ്മളെ.
ഇതാണ് പൂളുണ്ടായിരുന്നു.